Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ റെയിൽവേയുമായി ബന്ധപ്പെടുത്തിയുള്ള തൊഴിലവസരങ്ങളുടെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ ജോലി നോക്കുകയാണോ എങ്കിൽ നിങ്ങൾ ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. നിലവിലെ റെയിൽവേ ബോർഡ് 8,875 ഒഴിവുകളിലേക്ക് മെഗാ റിക്രൂട്ട്മെൻറ്റ് നടത്തുവാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ വർഷം നോൺ ടെക്നിക്കൽ പോപ്പുലർ NTPC വിഭാഗങ്ങളിലെ 8,875 ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ബിരുദധാരികൾക്ക് ഇതിൽ ഭൂരിഭാഗവും അപേക്ഷിക്കുവാനായിട്ട് അവസരമുണ്ടായിരിക്കുന്നതാണ്. ആകെ ഒഴിവുകളിൽ 5,817 എണ്ണം ബിരുദധാരികൾക്കും 358 എണ്ണം ബിരുദ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ബിരുദാനന്തര ബിരുദ തസ്തികകളിൽ ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത് ഗുഡ്സ് ട്രെയിൻ മാനേജർ തസ്തികയിലാണ്. 3423 ഒഴിവുകളാണ് ഇതിലുള്ളത്. 921 junior accounts assistant, typist, 615 station master എന്നീ തസ്തികകളിലാണ്. തൊട്ട് പിന്നിൽ 638 സീനിയർ ക്ലർക്ക് വേക്കൻസീസാണുള്ളത്. ടൈപ്പിസ്റ്റ് 161 വേക്കൻസീസാണ്. ടിക്കറ്റ് സൂപ്പർവൈസർ 59, മെട്രോ റെയിൽവേയിൽ ട്രാഫിക് അസിസ്റ്റൻറ്റ് എന്നിങ്ങനെയാണ് വേക്കൻസീസ് ഉള്ളത്. മറ്റ് ബിരുദതല തസ്തികകൾ പരിശോധിക്കുമ്പോൾ ബിരുദ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത് കൊമേഴ്ഷ്യൽ ടിക്കറ്റ് ക്ലർക്ക് തസ്തികയിലാണ്. 2424 ഒഴിവുകളാണുള്ളത്. തൊട്ടുപിന്നിൽ 394 അക്കൗണ്ട്സ് ക്ലർക്ക് ടൈപ്പിസ്റ്റ് ഒഴിവുകളാണുള്ളത്. 163 ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് വേക്കൻസീസാണുള്ളത്. 77 ട്രെയിൻസ് ക്ലർക്ക് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. SC, ST, OBC, EWS വിഭാഗങ്ങൾക്കായിട്ടുള്ള സംവരണ മാനദണ്ഡങ്ങൾക്കായിട്ട് ബാധകമായിരിക്കും. അതനുസരിച്ച് നിയമനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ HRMS സംവിധാനം വഴി അപ്ഡേറ്റ് ചെയ്യുവാനും റെയിൽവേ ബോർഡ് സോണൽ റെയിൽവേകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.